അത് മുഅ്മിനീങ്ങളുടെ വിശേഷ ഗുണങ്ങളാണ്. മുഅ്മിൻ ആരാണെന്ന് വിശേഷിപ്പിക്കുകയാണ്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വിശേഷിപ്പിക്കുന്ന സൂറത്ത് തൗബയിലെ ആയത്താണ്. തുടങ്ങി ഒട്ടനവധി സ്ഥലങ്ങളിൽ മുഅ്മിനീങ്ങളുടെ വിശേഷ ഗുണവും മുഅ്മിൻ ആരാണ് എന്നതിനെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ അധിഷ്ഠിതമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ധാരാളം കർമ്മങ്ങളും അമലുകളുമെല്ലാം നമ്മളുടെ പേരിൽ നമ്മുടെ മേൽ നിർബന്ധമാക്കുകയോ ഐച്ഛികമാക്കുകയോ നമ്മളുടെ സ്നേഹോപഹാരങ്ങളാക്കുകയോ ചെയ്തിട്ടുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതെല്ലാം ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അള്ളാഹുവിൻ്റെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈമാൻ അള്ളാഹുവിനോട് ബന്ധപ്പെടുന്നത് പോലെ തന്നെ ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും ബന്ധപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈമാൻ എന്ന് പറയുന്ന ഒരു വിശേഷ ഗുണം വെറും പരിമിതമായ ഇബാദത്തുകളുടെയോ അല്ലെങ്കിൽ പരിമിതമായ കർമ്മങ്ങളുടെയോ അല്ലെങ്കിൽ പള്ളിയിലും മദ്രസകളിലും അതുപോലെയുള്ളതായ സ്ഥാപനങ്ങളിലും പരിമിതമാകുന്നതോ ആയ വിശേഷ ഗുണങ്ങൾ മാത്രമല്ല. അതെല്ലാം അതിൻ്റെ നെടുന്തൂണാണ്, അതിൻ്റെ ആധികാരികമായ തത്വങ്ങളാണ്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ അടിസ്ഥാന നിയമങ്ങളായി വെച്ചിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമാണ്. അതെല്ലാം ഉൾക്കൊള്ളുന്നതിനോട് കൂടി തന്നെ സാമൂഹികമായ നിലയിലും മുഴുവൻ ജനങ്ങളോടും മുഴുവൻ മനുഷ്യരോടും സഹജീവികളോടും നാം സഹവസിക്കുന്ന എല്ലാ വസ്തുക്കളോടും നമ്മളുടെ ഈമാനികമായ ബന്ധം അള്ളാഹു ഉറപ്പിച്ചു തരുന്നുണ്ട്. തീർച്ചയായും ആ ഈമാനികമായ ബന്ധം സൂക്ഷിക്കുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവവും ആഴവും നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു ഏത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണ്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്ന് പറയുന്ന ഒരു അപരാധമല്ലാത്ത മറ്റേത് അപരാധമായിരുന്നാലും മാനസികമായ വ്യഥയോടും ദുഃഖത്തോടും കൂടി അള്ളാഹുവിനെ സമീപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നവനാണ്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹ് പുറത്തു തരുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്നത് കാണാൻ കഴിയും. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതോടൊപ്പം തന്നെ നാം ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സാമൂഹികമായ അന്തരീക്ഷങ്ങൾ, നമ്മളുടെ ജീവിതത്തിൻ്റെതായ കച്ചവടം, നമ്മുടെ ജീവിതത്തിൻ്റെതായ ഔദ്യോഗികമായ ഉദ്യോഗ തലങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെതായ കൃഷി, നമ്മുടെ ജീവിതത്തിൻ്റെതായ സംസ്കാരം, നമ്മുടെ ജീവിതത്തിൻ്റെതായ സ്വഭാവം എന്ന് വേണ്ട അഖില മേഖലകളെയും സ്പർശിച്ചു നിൽക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് വഹദാനിയത്ത് എന്ന് പറയുന്നത്. ആ വഹദാനിയത്തിനെ, ഏകത്വത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് മാത്രമേ മുഅ്മിൻ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരാണ് മുഅ്മിൻ? പൊതുജനങ്ങളോട് ബന്ധപ്പെടുന്ന ഈമാനിക വിശേഷ ഗുണം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ പറഞ്ഞ ഒരു ഹദീസാണ് ഞാൻ ആമുഖമായി ഓതി വെച്ചത്, പറഞ്ഞു വെച്ചത്. മൻ വാസൽ ഫഖീറ മിൻ മാലിഹി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ സാമൂഹികമായ ബാധ്യതയെ സംബന്ധിച്ച്, ഫർളായ സക്കാത്തിനെ സംബന്ധിച്ചല്ല ഈ പറയുന്നത്, അല്ലെങ്കിൽ നിർബന്ധമായ കടമകളെ സംബന്ധിച്ചല്ല പറയുന്നത്. ബാഹ്യമായ നിലയിൽ, സാമൂഹികമായ നിലയിൽ ഒരു മനുഷ്യന്റെ ഈമാൻ അവന്റെ സമൂഹവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ചില സൂചനകൾ അടങ്ങുന്ന ഹദീസുകളാണ് ഞാൻ പറയുന്നത്. മൻ വാസൽ ഫഖീറ മിൻ മാലിഹി, സ്വന്തം സമ്പത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ, താൻ ശേഖരിച്ചു വെച്ച തന്റെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരോട്, മറ്റുള്ളവരെ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാരെ സാന്ത്വനിപ്പിക്കുക, അവർക്ക് ആശ്വാസം നൽകുക, അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക, അവരോട് കരുണ കാണിക്കുക. തീർച്ചയായും ഇത് ഈമാനാണ്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. വഅൻസഫന്നാസ മിൻ നഫ്സിഹി, സ്വന്തം സമ്പത്ത് കൊണ്ട് ഉപകരിക്കാൻ പറ്റുന്നവരെല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും ആ നിലയിലുള്ള സാമ്പത്തികമായ ശേഷി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ തന്റെ ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലുള്ളവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹവും. എന്നാൽ തന്റെ ആരോഗ്യവും തന്റെ ശരീരവും തന്റെ കഴിവും അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിച്ചാൽ അത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നു. വഅൻസഫന്നാസ മിൻ നഫ്സിഹി, തന്റെ ശരീരം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ മുഅ്മിനെ വിശേഷണം പറയുന്നത്. മൻ വാസൽ ഫഖീറ മിൻ മാലിഹി, തന്റെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവർക്ക് സാന്ത്വനം നൽകുവാൻ കഴിവുള്ളവർ. വഅൻസഫന്നാസ മിൻ നഫ്സിഹി, തന്റെ ആരോഗ്യവും തന്റെ കഴിവും തന്റെ ശരീരവും മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കാൻ, അവർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി, നന്മകൾ ചെയ്യാൻ വേണ്ടി പ്രതിബദ്ധതയുള്ളതായ മനോവിശാലതയുള്ള ആൾക്കാർ. ഫദാലിക്കൽ മുഅ്മിൻ, അവൻ മുഅ്മിനാണ്, ഹഖ്ഖാ, യഥാർത്ഥ മുഅ്മിനാണ്. ഈമാനും സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിന്റെ പശ്ചാത്തലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്കിലൂടെ പറഞ്ഞു തരുന്നത്. ഈമാനും ഉപകാരങ്ങളുമായി സഹജീവികളുമായി എങ്ങനെ ബന്ധിച്ചിരിക്കുന്നു എന്ന കാര്യം ഈ രണ്ട് വാക്കുകളിലൂടെ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശാലമായ ഒരു അധ്യായത്തെ തുറന്നിരിക്കുകയാണ്. ഫദാലിക്കൽ മുഅ്മിനു ഹഖ്ഖാ, യഥാർത്ഥ മുഅ്മിൻ ആരാണ്? തന്റെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കാൻ കഴിവുള്ളവൻ, തന്റെ ആരോഗ്യം കൊണ്ട്, തന്റെ കഴിവ് കൊണ്ട്, തന്റെ ശേഷി കൊണ്ട്, തന്റെ സമയം കൊണ്ട്, തന്റെ നാവ് കൊണ്ട്, തന്റെ ബുദ്ധി കൊണ്ട്, തന്റെ എല്ലാവിധമായ കഴിവുകളും കൊണ്ട് മുഴുവൻ ജനങ്ങളോടും നീതി കാണിക്കുവാനും ഉപകാരം ചെയ്യുവാനുമുള്ള മനസാക്ഷി പുലർത്തുന്നവൻ ഫദാലിക്കൽ മുഅ്മിൻ, അവൻ മുഅ്മിനാണ്. ഹഖ്ഖാ, യഥാർത്ഥ മുഅ്മിനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് ഇമാം തഹാവി റഹിമഹുല്ലാഹ് റിവായത്തിനായി കാണാൻ സാധിക്കും. മിൻ അഖ്ലാഖിൽ മുഅ്മിൻ, ഇനി ഒരു മുഅ്മിന്റെ സ്വഭാവം നമ്മളുടെ ഇബാദത്തുമായി, നമസ്കാരവുമായി, നോമ്പുമായി, സകാത്തുമായി, ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഒരു മേഖലയുടെ ഈമാനിക പശ്ചാത്തലമല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞു, മുഴുവൻ സമൂഹവുമായി, മുഴുവൻ സൃഷ്ടിജാലങ്ങളുമായി നമ്മുടെ ഈമാനെ എങ്ങനെ എങ്ങനെ ബന്ധിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈമാനിനെ ആ നിലയിൽ എങ്ങനെയാണ് ബന്ധിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിന് ഉപോത്ബലകമായ ചില ഹദീസുകളാണ്. മിൻ അഖ്ലാഖിൽ മുഅ്മിൻ, മുഅ്മിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ഹുസ്നുൽ ഹദീസ്, നല്ല സംസാരം. ഒരു മുഅ്മിന്റെ ഏറ്റവും വലിയ ഒരു ആയുധമാണ്, ഏറ്റവും വലിയ ഒരു പ്രസന്നതയാണ്. മുഅ്മിന് വേണ്ടിയിട്ട് മുഅ്മിന്റെ നാവിൽ നിന്നും അസഭ്യം പുറപ്പെടുകയില്ല, അവന്റെ നാവ് കൊണ്ടവൻ കളവ് പറയുകയില്ല, അവന്റെ നാവ് കൊണ്ടവൻ പരിഹസിക്കുകയില്ല, അവന്റെ നാവ് കൊണ്ടവൻ കുത്തുവാക്ക് പറയില്ല. പിന്നെ അവന്റെ നാവ് കൊണ്ട് അവൻ പ്രയോഗിക്കുന്നത് എന്താണ്? മിൻ അഖ്ലാഖിൽ മുഅ്മിനി ഹുസ്നുൽ ഹദീസ് ഇദാ ഹുദ്ദിസ, സംസാ ഇദാ ഹദ്ദസ, സംസാരിച്ചാൽ നല്ലത് പറയാനുള്ള മനസാക്ഷി, അത് ഈമാനിന്റെ അടയാളമാണ്. മിൻ അഖ്ലാഖിൽ ഈമാൻ, മിൻ അഖ്ലാഖിൽ മുഅ്മിൻ, മുഅ്മിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇദാ ഹദ്ദസ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നു, നമ്മൾ സംസാരിച്ചാൽ സംസാരത്തിൽ നല്ലത് മാത്രം പറയാനുള്ള മനസാക്ഷി. വഹുസ്നുൽ ഇസ്തിമാഇ ഇദാ ഹുദ്ദിസ, മറ്റാരെങ്കിലും നമ്മളോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ആ പറയുന്ന കാര്യം കേൾക്കാനുള്ള മനസാക്ഷി, അത് മിൻ അഖ്ലാഖിൽ ഈമാൻ, മിൻ അഖ്ലാഖിൽ മുഅ്മിൻ, മുഅ്മിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് നമുക്ക് പറഞ്ഞു തരികയാണ്. വഹുസ്നുൽ ബിശ്രി ഇദാ ലഖിയ, പരസ്പരം കണ്ടുമുട്ടിയാൽ ഒരു പ്രസന്നമായ വദനം, ഒരു ഒരു പുഞ്ചിരിക്കുന്നതായ മുഖം, അത് ഈമാനിന്റെ ഭാഗമാണ്. ആരോടാണത്? ഉപ്പയോടാണോ, ഉമ്മയോടാണോ, അല്ലെങ്കിൽ ഭാര്യയോടാണോ, മക്കളോടാണോ? മറിച്ച് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിന്റെ ഭാഗത്തിലൂടെ എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റാരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ വന്നാൽ അത് ശ്രദ്ധാപൂർവം കേൾക്കാനുള്ള മനസാക്ഷി, അത് ഈമാനിന്റെ സ്വഭാവമാണ്, മുഅ്മിന്റെ സ്വഭാവമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കണ്ടുമുട്ടിയാൽ ഒരു പ്രസന്നമായ വദനത്തോടു കൂടി ഒരു മുഅ്മിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ സഹജീവികളോട് അഭിമുഖീകരിക്കാനുള്ള കഴിവ്, ശേഷി, സ്വഭാവം അത് മുഅ്മിന്റെ സ്വഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, വഹുസ്നുൽ ബിശ്രി ഇദാ ലഖിയ, കണ്ടുമുട്ടിയാൽ പ്രസന്നമായ വദനത്തോടു കൂടി ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും സദഖ ചെയ്യാൻ, ഉപകാരം ചെയ്യാൻ നബി തങ്ങൾ കാണിച്ചു തന്ന ഈമാനിന്റെ ഏറ്റവും വലിയ ഒരു പാലമാണ് ഒരു മുഅ്മിന്റെ പ്രസന്നമായ വദനമെന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. വവഫാഉം ബിൽ വഅദി ഇദാ വഅദ, എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ ആ വാഗ്ദാനത്തെ കരാറ് പറഞ്ഞാൽ ആ കരാറ് പൂർത്തീകരിക്കുക എന്നതും മുഅ്മിന്റെ സ്വഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് നിങ്ങൾക്കും പഠിപ്പിച്ചു തരുന്നു. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈസൽ മുഅ്മിനു ബിത്തആൻ, മുഅ്മിൻ ആക്ഷേപിക്കുന്നവനല്ല. ഈമാനിന്റെ സ്വഭാവ ഗുണമാണ്. നമ്മളുടെ ഹൃദയവുമായി ബന്ധപ്പെടുത്തി ഈ കാര്യങ്ങൾ അവരവരുടെ സ്വന്തം നഫ്സിനോട് ചോദിക്കാൻ വേണ്ടി ഞാൻ എന്നോട്, നാം ഓരോരുത്തരും ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും അവരവരുടെ മാറിൽ കൈവച്ചിട്ട് നമ്മളുടെ ഈമാനികമായ മാനദണ്ഡം, നമ്മളുടെ ഈമാനിനെ അളന്നു നോക്കാനുള്ള ചില അളവ് കോലുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്കിലൂടെ പറഞ്ഞു തരുന്നത്. ലൈസൽ മുഅ്മിനു ബിത്തആനി, മുഅ്മിൻ അധിക്ഷേപിക്കുന്നവനല്ല, ആക്ഷേപിക്കുന്നവനല്ല. വലൽ ലആൻ, മുഅ്മിൻ ആരെയും ശപിക്കുന്നവനല്ല. വലൽ ഫാഹിഷ്, മുഅ്മിൻ ആരെയും നോക്കി തെറി പറയുകയില്ല, മോശത്തരം പറയുകയില്ല, അസഭ്യം പറയുകയില്ല. വലൽ ബദീ, അവൻ പുലഭ്യം പറയുന്നവനല്ല, അഥവാ നേരം പോക്ക് പറയുന്നവനല്ല. മറ്റുള്ളവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ കൊണ്ട് ഇടിച്ചു താഴ്ത്തുവാനും കുത്തുവാക്ക് പറയാനും പരിഹസിക്കുവാനും റോഡരികളിലൂടെ നടന്നു പോകുന്ന മനുഷ്യന്മാരുടെ പരാതിയാണ് എന്റെ ഈ വാക്കിന്റെ വാക്കുകളുടെ ഉപകാരം. ഇവിടെയുള്ള മുസ്ലിമീങ്ങളുടെ വാക്കുകളല്ല, നമ്മളുടെ ഈ ഏരിയകളിലൂടെയുള്ള ഓരോ മേഖലകളിലൂടെയും നടന്നു പോകുന്ന മനുഷ്യന്മാർ, പാവപ്പെട്ട ജനങ്ങൾ അസഭ്യ വാക്കുകൾ കേട്ടിട്ട്, കുത്തുവാക്കുകൾ കേട്ടിട്ട്, പരിഹാസ വാക്കുകൾ കേട്ടിട്ട് ഞങ്ങൾക്ക് ഈ വീതികളിലൂടെ നടന്നു പോകാൻ കഴിയാൻ സാധിക്കുന്നില്ല എന്ന പരാതി പല ആഴ്ചകളായി പല മാസങ്ങളായിട്ട് എന്നോട് പലരും വന്ന് ബോധിപ്പിച്ചതിന്റെ പേരിൽ പറഞ്ഞു പോകുന്നതാണ്. ഇതാരെയും ചൂണ്ടിയിട്ടല്ല, ആരെയും ആരെയും വ്യക്തമായി പറയാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എന്നോടും നമ്മൾ ഓരോരുത്തരോടും നമ്മളുടെ മനസ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഈമാനികമായ ബന്ധത്തിലുള്ള ചില വാക്കുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു കയ്യിസുൻ, മുഅ്മിൻ മുഅ്മിൻ എപ്പോഴും ഒരു സമർത്ഥനായിരിക്കും. ഫത്തിനുൻ മുഅ്മിൻ ബുദ്ധികൂർമ്മതയുള്ളവനായിരിക്കും. ഹസീറുൻ മുഅ്മിൻ ശ്രദ്ധയുള്ളവനായിരിക്കും. വഖാഫുൻ മുഅ്മിൻ അചഞ്ചലനായിരിക്കും. അവന്റെ ഈമാനികമായ വിശേഷ ഗുണം അവനെ ഒരിക്കലും ആടി ഉലയ്ക്കാൻ സാധ്യമാകില്ല. ഏത് പശ്ചാത്തലത്തിലും സത്യത്തിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കുന്നവൻ മുഅ്മിനായിരിക്കും. വഖാഫുൻ സബീത്തുൻ ലാ യഅ്ജലു, ധൃതി കാണിക്കാത്ത വളരെ സ്ഥിരതയുള്ളവനായിരിക്കും മുഅ്മിൻ. ആലിമുൻ മുഅ്മിൻ വിവരമുള്ളവനായിരിക്കും. വലിയുൻ മുഅ്മിൻ എപ്പോഴും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവനായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാമൂഹികമായ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ ഒരു മുഅ്മിന്റെ ഈമാനികമായ ബന്ധം വിശേഷിപ്പിക്കുന്ന ചില ഹദീസുകളാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി അവസരം ലഭിക്കുമെങ്കിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിക ഉയർന്ന വിശേഷ ഗുണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള ഈമാനിക ധൈര്യം അല്ലാഹു നമുക്കെല്ലാവർക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.